നമ്മൾ ഈ ചിങ്ങത്തിൽ തന്നെ പാലുകാച്ച് നടത്താനാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആൾക്കാരെയൊക്കെ വിളിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, എല്ലാവരും വിളിക്കണം ഇനി. അപ്പോൾ അതിനിപ്പം അതിൻ്റെ ലിസ്റ്റൊക്കെ ഇനിയും പ്രിപ്പയർ ചെയ്യണം. അപ്പം വീടിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനിയും bathroom fittings, പെയിൻറ്റിങ്, അങ്ങനെ കുറേ പണികൾ ബാക്കിയുണ്ട്. പക്ഷെ എന്നാലും ചിങ്ങത്തിൽ തന്നെ എന്തായാലും ഡേറ്റ് വെച്ച് കയറാമെന്ന് വിചാരിക്കുന്നു. പണികളിങ്ങനെ വേഗം വേഗം തീർക്കാൻ നോക്കുന്നു. ഞങ്ങൾക്കിപ്പോൾ ഒരു പണി കിട്ടി. ഞങ്ങൾക്ക് ഗേറ്റ് വെക്കാൻ വേണ്ടിയിട്ടൊരു ടീമിനെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ 14 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുമെന്നും പറഞ്ഞിട്ട് നമ്മൾ അഡ്വാൻസ് ഒക്കെ കൊടുത്തു. അപ്പോൾ അവർ ഈ ലാസ്റ്റ് മിനിറ്റിൽ അവരെ ലാസ്റ്റ് വീക്ക് കുറച്ച് ദിവസം കൊണ്ട് ഞങ്ങൾ വിളിച്ചിട്ട് അവരെ എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം കഴിഞ്ഞ ദിവസം പുള്ളി എടുത്തിട്ട് പുള്ളിക്ക് ഇപ്പം എന്താ പുള്ളിക്ക് ഒരുപാട് വർക്ക് കാരണം ചെയ്യാൻ പറ്റത്തില്ലെന്നോ പുള്ളി ഹോസ്പിറ്റലൈസ്ഡ് ആയിപ്പോയി അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വേറെ ഗേറ്റിൻ്റെ ടീമിനെയൊക്കെ നമുക്ക് നോക്കണം. അപ്പം അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത പോലെ നടക്കാതെ വരുന്നുണ്ട്. പെയിൻറ്റിങ്ങിൻ്റെ ടീമും ഈ ഒരു വീക്കിൽ വരും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ പണികളുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ നേരെ ബാത്റൂം sanitary wares ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് ജോൺസൻ്റെ ഷോറൂമിലോട്ട് പോവുകയാണ്. അവിടെ ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയി ഡിസ്പ്ലേ ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഐറ്റംസ് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിലേക്ക് 5 ബാത്റൂമാണ് വരുന്നത്. താഴത്തെ ഫ്ലോറിൽ 2 ബാത്റൂം, ഫസ്റ്റ് ഫ്ലോറിൽ 2 ബാത്റൂം, പിന്നെ പുറത്തൂടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ 5 ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ഐറ്റംസ് വേണം എന്നുള്ള ലിസ്റ്റൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലിസ്റ്റും കൊണ്ടാണ് നമ്മളിവിടെ വന്നിട്ട് നമ്മളെല്ലാം നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ലിസ്റ്റിലുള്ള ഓരോ ഐറ്റംസ് പറയുമ്പോഴും അവർ നമുക്ക് നമ്മുടെ റേഞ്ചിൽ നമ്മൾ ഏത് റേഞ്ചാണ് നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റേഞ്ചിലുള്ള ഐറ്റംസൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ഇപ്പോൾ 2-3 ഐറ്റംസൊക്കെ കണ്ടിട്ട് അതിൻ്റെ ഡിഫറൻസും അങ്ങനെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് വേണ്ട ഐറ്റംസൊക്കെ സെലക്ട് ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ അവർ കൊട്ടേഷൻ നമുക്ക് അയച്ചു തരും. അപ്പം നമ്മളിനി അടുത്ത് നമ്മൾ വേറൊരു ഷോപ്പിലും കൂടെ പോവുകയാണ്, അവിടത്തെയും കൂടെ കൊട്ടേഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ബാത്റൂം ഗ്രൗണ്ട് ഫ്ലോറിലോട്ടൊക്കെ എനിക്ക് ജാഗ്വാറിൻ്റെ തന്നെ വേണം എന്നുണ്ടായിരുന്നു. അപ്പം ജാഗ്വാറിൻ്റെ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കൊച്ചിൻ സാനിവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ്. ഇവർക്ക് തൃപ്പൂണിത്തുറ ബ്രാഞ്ചുണ്ട്, പക്ഷെ അവിടെ ഡിസ്പ്ലേ ഇല്ല,
അതുകൊണ്ട് നമ്മൾ ഡിസ്പ്ലേ ഉള്ള പൂത്തോട്ട ഷോറൂമിലേക്ക്
വന്നേക്കുവാണ്. അങ്ങനെ നമ്മളിവിടെ എല്ലാ ഐറ്റംസും ഒക്കെ നോക്കി, അതിൻ്റെ പ്രൈസ് റേഞ്ചും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കി ജാഗ്വാറിൻ്റെ കുറച്ച് ഐറ്റംസ് നമ്മൾ ഇവിടുന്ന് എടുത്തു. ഇവിടുന്ന് നമ്മൾ നേരത്തെ കൊട്ടേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഐറ്റംസേ എടുത്തോളൂ. ഇനി ബാക്കി ഫുൾ ഐറ്റംസ് ഇനിയിപ്പം ജോൺസൻ്റെ കൊട്ടേഷനും കൂടെ വന്നിട്ട് നമുക്ക് കമ്പയർ ഒക്കെ ചെയ്തിട്ട് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് ഈ 2 ഷോറൂമിലാണ് പോയത്. അപ്പോൾ അവിടുത്തെ കൊട്ടേഷനും കാര്യങ്ങളുടെ എല്ലാം എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.